ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകുന്നത്, ഇന്ന് മൂത്ത മോൻ്റെ പിറന്നാളായിരുന്നു. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു 3 മണി, 3 മണിയല്ലേ, വീട്ടിൽ നിന്ന് 2 മണി 2:30 ഇറങ്ങുമ്പോൾ. അപ്പം ഞങ്ങളിന്ന് പോണത് നമ്മുടെ മഞ്ജു വാര്യരുടെ നാടായ പുള്ളിയിലൊക്കെ ആട്ടാ പോണത്, പുള്ളിയിൽ. അപ്പോൾ ഇത് ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര വൈറലായ ഒരു സ്ഥലമാണ് പുള്ള്. അപ്പോൾ പുള്ളിലേക്ക് പുള്ള് കാണാൻ പോകാണ് കേട്ടോ നിൽക്കണത്. അപ്പം നല്ല വെയിലുള്ള സമയത്താ പോണതൊക്കെ. അപ്പോൾ എല്ലാവരും കൂടി കാറിലാണ് പോണത്. അപ്പോൾ ആരൊക്കെയുള്ളത്? ചേച്ചിയുടെ മക്കളുണ്ട്, പിന്നെ ഞങ്ങളുണ്ട്. ഒക്കെ ആയിട്ടാണ് അടിച്ച് പൊളിച്ചിട്ടാണ് പോണത്. ഇപ്പം ഇനിയിപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി വീട്ടിലിരിക്കാൻ നേരം ഉണ്ടാവില്ലല്ലോ. നമ്മളങ്ങനെ അടിച്ച് പൊളിക്കാനായിട്ടാണ് ഈ പോണത്. അപ്പം അങ്ങനെ കുറച്ച് ദൂരം അങ്ങനെ പോയി പോയി പോയി. ഇതിപ്പോൾ ഏതാ സ്ഥലം? ഇത് കുണ്ടോളിക്കടവാന്നുണ്ട്. ആ, കുണ്ടോളിക്കടവ് ഭാഗത്തിയിട്ടുണ്ട്. കുണ്ടോളിക്കടവ് ഭാഗത്തിൻ്റെ. അപ്പം വഴി വലിയ പിടുത്തമില്ല പോകുമ്പോൾ തന്നെ. അപ്പം ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല അടിപൊളി സദ്യ കൊണ്ടിട്ടാണ് ഇറങ്ങിയിരിക്കണത്. അപ്പം അങ്ങനെ ഇതിപ്പോൾ ദേ ഷാപ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ നോക്കിയപ്പോൾ ഒക്കെ ഭയങ്കര തിരക്കാണ്. അങ്ങനെ നമ്മളിപ്പോൾ അത് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വഴിയൊക്കെ തപ്പി തിരഞ്ഞെടുത്ത് ഇപ്പോൾ സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കണ്ടത് ഒരു ചെറിയ താമരപ്പാടം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതായിരിക്കും സ്ഥലം. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ കൊട്ടവഞ്ചിയൊന്നും കാണാനില്ല, ഒന്നുമില്ല അവിടെ. അപ്പം ഞാൻ ഇനിയിപ്പോൾ അവിടെ തമ്പിട്ട് നിന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ ഒന്ന് പിടിച്ച് നോക്കി. അപ്പം അങ്ങനെ ചോദിച്ചും പിടിച്ച് വന്നപ്പോൾ ഇവിടെ എല്ലാ സ്ഥലം കുറച്ചും കൂടിയും പോകാനുണ്ട്. അവിടെ റോഡ് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നടക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വണ്ടി അങ്ങോട്ട് കയറ്റിയില്ല, പകുതിയിൽ ഇട്ടിട്ട് നടക്കണം കേട്ടോ. അപ്പം നല്ല വെയിലുണ്ട് കേട്ടോ, തല പൊളിയുന്ന വെയിലാണ്. അപ്പം അങ്ങനെ നടന്ന് വർത്താനമൊക്കെ പറഞ്ഞ്, അപ്പോൾ റോഡ് പണിയായിട്ടാ സംഭവം. അപ്പുറത്താണ് ശരിക്കുള്ള വഴി. ഞങ്ങളിതിൻ്റെ തൊട്ടിപ്പുറത്തോടെയാണ് കേട്ടോ നടന്നു പോണത്. പിന്നെ എന്താ, വെയിലുണ്ടെങ്കിൽ നല്ല കാറ്റായിരുന്നു പാടവശമായ കാരണം. അപ്പം അങ്ങനെ നമ്മൾ ഇപ്പോൾ അവിടെ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ നോക്കിയപ്പോൾ തിരക്കില്ല. പിന്നെ കൊട്ടവഞ്ചിയുടെ സംഭവങ്ങൾ തുടങ്ങിയിട്ടില്ല. അപ്പം നോക്കിയപ്പോൾ ഞങ്ങൾ സൈഡിൽ കൂടെ പോയപ്പോൾ അവിടെ നിറച്ച് താറാവ് കൂട്ടങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ അത് കാണാനായിട്ട് പോവാട്ടോ. അപ്പം ഞങ്ങളിത് കാണാൻ വേണ്ടി തന്നെ അറ്റത്തേക്കേ പോയപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു, അങ്ങോട്ടൊന്നും പോകണ്ട, നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ താറാവ് പേടിച്ച് വെള്ളത്തിലേക്ക് വരും. അത് കാരണം ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന്, പിന്നെ അവിടെ നിന്ന് മടുത്തു, ഇനി നമുക്ക് തിരിക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും സ്ഥലത്തേക്ക് വന്നപ്പോൾ അവിടെ കൊട്ടവഞ്ചിയുടെ സ്ഥലത്തൊക്കെ ആൾ. അപ്പം പിന്നെ വിചാരിച്ചു നെക്സ്റ്റ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പറ്റിയില്ല. അപ്പം അങ്ങനെ കൊട്ടവഞ്ചിയിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ 4 പേർക്ക് ഈ 200 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ കൊട്ടവഞ്ചി ഉണ്ട്, പിന്നെ എന്നിട്ട് ബോട്ട് പോലത്തെ ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ആദ്യം 4 പേര് കയറി, 5 പേര് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ 4 പേര് കയറി, ഞങ്ങൾ കയറില്ല കേട്ടോ, എനിക്ക് പേടിയായി കയറാൻ. അപ്പോൾ അങ്ങനെ എല്ലാം ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് കയറാനായിട്ട് നിൽക്കട്ടെ. അപ്പോൾ വെള്ളം വലിയ ആഴമൊന്നും ഇല്ല കേട്ടാ, നടുക്ക് മാത്രമേ ഉള്ളൂ ഇത്തിരി ആഴം, രണ്ട് സൈഡും വലിയ ആഴമൊന്നുമില്ല. അപ്പം അങ്ങനെ ചെറിയ ആൾക്ക് കയറാൻ പറ്റിയില്ല ആ നേരത്തെ ഫസ്റ്റത്തെ ട്രിപ്പിൽ. അപ്പോൾ അവന് ഭയങ്കര വിഷമമായി. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു അടുത്ത് ഇവർ പോയിട്ട് തിരിച്ച് വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ചിട്ടാട്ടാ. അപ്പം അങ്ങനെ എല്ലാവരും റെഡി പണിയിട്ട് നിൽക്കുന്നുണ്ട്. ഉണ്ടായിരുന്നു ഇവർ വെള്ളത്തിൽ പോണ കാര്യം പറഞ്ഞപ്പോൾ. പക്ഷെ ഇവരൊക്കെ ഭയങ്കര ത്രില്ലടിച്ചിട്ടാണ് നിൽക്കണ്ടായിരുന്നു, പോവാൻ തന്നെ നിൽക്കണ്ടായിരുന്നു. അപ്പം ഇത് ചവിട്ടി സൈക്കിള് ചവിട്ടണ പോലെയാട്ടോ ഇത് പോണത്, സൈക്കിൾ ചവിട്ടി. അപ്പോൾ അറിയുന്ന ആൾക്കാർ ഫ്രണ്ടിലിരുന്നു, ബാക്കി രണ്ടെണ്ണം ബാക്കിലിരുന്നു. അപ്പം നോക്കിയും കണ്ട് ഇറങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഓടിയിടായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ എല്ലാവരും ഇപ്പം കയറി ഇരിപ്പായിട്ടായിരിക്കും.
അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോണ വഴി എന്ന് വെച്ചാൽ നെടുപുഴ ഭാഗത്തോടെയാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വഴി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ പുള്ള് പാടത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ബൈ ബൈ. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.